നാം അധിവസിക്കുന്ന ലോകത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകം ഏത് ദിശയിലാണ് സഞ്ചരിക്കുന്നത്? ഏറെ കൗതുകകരവും അതിലേറെ പ്രാധാന്യം അർഹിക്കുന്നതുമായ ചിന്തകളിലേക്കാണ് വെളിച്ചം വീശുന്നത്. ലോകം മാറ്റത്തിന്റെ പാതയിലെന്ന ഈ ചാനലിലെ കഴിഞ്ഞ എപ്പിസോഡിൽ പറയപ്പെട്ട വിഷയങ്ങളുടെ കൂടുതൽ വ്യക്തവും ശക്തവുമായ തെളിവുകളാണ് സമീപകാല സംഭവങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ. ചരിത്രപ്രധാനമായ അത്തരം സംഭവങ്ങളെ കൂടുതൽ ചിന്തയ്ക്കും ചർച്ചകൾക്കും പരിഗണനകൾക്കുമായി സമർപ്പിക്കുകയാണ്. അതിലൊന്നാമത്തേത് അമേരിക്കയിലും ലോക ക്രൈസ്തവ സമൂഹത്തിലും ഏറ്റവും വലിയ ചലനം സൃഷ്ടിച്ച ചാർലി കിർക്കിന്റെ ദാരുണമായ കൊലപാതകമാണ്. Turning Point USA, Student for Trump എന്നീ പ്രസ്ഥാനങ്ങളിലൂടെ അമേരിക്കൻ യുവതയുടെ ഭാവി ഭാഗധേയം ചിന്തകളിലൂടെയും സംവാദങ്ങളിലൂടെയും കരുപ്പിടിപ്പിച്ച ചാർലി കിർക്ക് എന്ന യുവ നേതാവ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ റിവൈവലിസ്റ്റായി കരുതാവുന്ന സുവിശേഷകനായിരുന്നു. ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിരുന്നപ്പോൾ ആരംഭിച്ച ടേണിംഗ് പോയിന്റ് USA എന്ന സംഘടനയുടെ കരുത്തും സ്വാധീനവും ലോകം തിരിച്ചറിയുന്നത് ചാർലി കിർക്കിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷമാണ്. അമേരിക്കൻ യുവജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല, പൊതുസമൂഹത്തെയാകെ ചാർലി കിർക്കിന്റെ ചിന്തകൾ സ്വാധീനിക്കുകയും അമേരിക്കയിലൊരു ആത്മീയ ഉണർവിന്റെ ചാലകശക്തിയായി ചാർലി കിർക്ക് മാറുകയും ചെയ്തു. ലോകം മുഴുവൻ ട്രംപിന്റെ ക്രൈസ്തവാനുകൂല നിലപാടുകളുടെ പ്രസക്തിയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരനായ ചാർലി കിർക്കിന്റെ വധം ഇടയാക്കി. ലോകം ധാർമ്മിക അധപ്പതനത്തിലൂടെ മുന്നേറുമ്പോൾ ചാർലി കിർക്ക് മുന്നോട്ട് വെച്ച ആത്മീയ മൂല്യങ്ങൾ അമേരിക്കൻ ജനതയിലാകെയും പ്രത്യേകിച്ച് യുവജനങ്ങളിലും ഉണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. ലോകമാകെ ക്രൈസ്തവ സമൂഹത്തിന് ആവേശം പകർന്നതാണ് ചാർലി കിർക്കിന്റെ ആശയങ്ങൾ. ചാർലി കിർക്കിന്റെ മരണം അമേരിക്കയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാക്കുകൾ ശരിവെക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി ചൂണ്ടിക്കാണിക്കുവാനുള്ള ലോക സംഭവം 2025 ഒക്ടോബർ 9-ന് ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ വെടിനിർത്തൽ കരാർ എന്നതാണ്. ഏറെ ആശ്വാസത്തോടെയാണ് ലോകം അത് സ്വീകരിച്ചത്. 2 വർഷത്തിലേറെ നീണ്ടുനിന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. വിവരണാതീതമായ കെടുതികളും നാശനഷ്ടങ്ങളുമുണ്ടായി. ഇറാൻ പോലുള്ള രാജ്യങ്ങൾ യുദ്ധത്തിൽ നേരിട്ടിടപെട്ടപ്പോൾ ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ പുറപ്പാട് ആണെന്ന് പോലും ആശങ്കയുണ്ടായി. എണ്ണയുൽപാദനവും വിതരണവും ലോക വ്യാപാര ചരക്ക് നീക്കവും പോലും പ്രതിസന്ധിയിലാകുമെന്ന് കരുതിയെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്രംപിന്റെ നയപരമായ ഇടപെടലിലൂടെ പ്രശ്നങ്ങൾക്ക് വിരാമം ഉണ്ടാകുകയും ഒടുവിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് വിരാമമായി വെടിനിർത്തൽ കരാർ ഒപ്പുവയ്ക്കുവാനുമിടയായി. ശാശ്വത പരിഹാരം ആയില്ലെങ്കിലും സംഘർഷത്തിന് അയവ് വന്നത് ലോകമാകെ ആശ്വാസത്തോടെ വീക്ഷിച്ച സംഭവമാണ്. മൂന്നാമത്തേത്, ഇറാൻ, സൗദി അറേബ്യ മുതലായ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും മുമ്പെങ്ങുമില്ലാത്ത വിധം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് ലഭിക്കുന്ന സ്വീകാര്യത ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ വിഭാഗമായ കത്തോലിക്ക സഭയിലുണ്ടാക്കിയ ചലനം ആണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ കത്തോലിക്ക സഭ പുറത്തിറക്കിയ ഉത്തരവിൽ യേശു ഏകരക്ഷകൻ എന്ന ബൈബിൾ സത്യം തങ്ങൾ സ്വീകരിക്കുന്നു എന്നും സഭയുടെ മരിയോളജി പഠിപ്പിച്ച കന്യക മറിയം സഭരക്ഷക എന്ന ഉപദേശം തിരുത്തുന്നു എന്നതും വ്യക്തമാക്കപ്പെട്ടു. ലോകത്തിലെ 1.4 ബില്യൺ കത്തോലിക്കർ ലോകമെമ്പാടും ആരാധിച്ചു പോരുന്ന കന്യകമറിയത്തിന് രക്ഷണ്യ പദ്ധതിയിൽ നേരിട്ട് പങ്കാളിത്തമില്ല എന്ന പ്രൊട്ടസ്റ്റന്റ് നിലപാടിനെ അംഗീകരിക്കുവാൻ സഭ നിർബന്ധിക്കപ്പെട്ടു. കാലാകാലങ്ങളിൽ കത്തോലിക്ക സഭ എന്ന ബൃഹത്തായ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ താങ്ങി നിർത്തുന്ന വചനവിരുദ്ധമായ നിലപാടുകളിൽ നിന്ന് സഭ പിന്മാറുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ നിലപാട് വ്യക്തമാക്കുന്നത്. മുമ്പും പല മാർപ്പാപ്പമാർ ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നെങ്കിലും സഭ അത് അംഗീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. മാറിയ ലോക സാഹചര്യങ്ങളാണ് മാറ്റത്തിന് കത്തോലിക്ക സഭയെ പ്രേരിപ്പിച്ചത് എന്നത് തർക്കമറ്റ സംഗതിയാണ്. നാലാമത്, ലോകമെങ്ങുമുള്ള ആത്മീയ ഉണർവിന് കരുത്തേകിയ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ സമീപകാല നയങ്ങൾക്ക് വെല്ലുവിളിയായി ഉയർന്നു വന്ന രണ്ട് ശ്രദ്ധേയമായ സംഭവങ്ങളാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ട്രംപിൻ്റെ നയങ്ങളെയും ഇസ്രയേൽ നിലപാടുകളെയും ശക്തമായി എതിർത്തിരുന്ന സൊഹ്റാൻ മംദാനിയുടെ വിജയം. ലിബറൽ സോഷ്യലിസ്റ്റ് ചിന്താഗതികളുടെ വക്താവെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട മംദാനിയുടെ വിജയം അമേരിക്കയുടെ നയംമാറ്റങ്ങളുടെ സൂചനയായി കരുതുക സാധ്യമല്ല. ട്രംപിൻ്റെ കുടിയേറ്റ നയങ്ങൾ അമേരിക്കയിൽ മാത്രമല്ല, UK അടക്കമുള്ള മറ്റ് പല രാജ്യങ്ങളിലും ശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട്. ട്രംപിൻ്റെ സാമ്പത്തിക നയങ്ങളോടുള്ള ന്യൂയോർക്ക് പോലുള്ള ഒരു പട്ടണത്തിലെ ജനങ്ങളുടെ ഒരു പ്രതികരണം മാത്രമായി സൊഹ്റാൻ്റെ വിജയം ഭാവി അടയാളപ്പെടുത്തുകയുള്ളൂ. കാരണം അമേരിക്ക ഉയർത്തിപ്പിടിച്ച നിലപാടുകളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വ്യതിചലിക്കുക എന്ന ഒരു നിലപാട് ഭാവിയിൽ അമേരിക്കയിൽ ഉണ്ടാകുമെന്ന് കരുതുവാനുള്ള യാതൊരു സാധ്യതയും മുന്നിലില്ല. ഇതോടൊപ്പം ട്രംപ് ഭരണകൂടം നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് അമേരിക്കയിലെ ലോക്ക്ഡൗൺ. ഡെമോക്രാറ്റിക് പാർട്ടിയുമായുള്ള രാഷ്ട്രീയ പോരിൻ്റെ ഫലമായി ബജറ്റ് അവതാളത്തിലാകുമ്പോൾ അത് റിപ്പബ്ലിക്കൻ പാർട്ടിക്കും ഡെമോക്രാറ്റുകൾക്കും ഒരുപോലെ രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കുകയുള്ളൂ. കാരണം അമേരിക്കൻ ജനത കാര്യങ്ങൾ തിരിച്ചറിയാൻ തക്കവിധം വിവേകവും പൗരബോധവുമുള്ളവരാണ്. ഈ പ്രതിസന്ധിയും അതിജീവിക്കുവാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ട്രംപ് ഭരണകൂടത്തിനുള്ളതുകൊണ്ടാണ് നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൗൺ പോലും ഭീതി കൂടാതെ നേരിടുവാൻ ട്രംപ് തയ്യാറാക്കുന്നത്. അഞ്ചാമത്, ഏറ്റവും ഒടുവിൽ നൈജീരിയയിൽ വംശഹത്യ നേരിടുന്ന ക്രിസ്ത്യൻ ജനവിഭാഗത്തിന്റെ രക്ഷയ്ക്കായി സൈനിക നടപടിയടക്കമുണ്ടാകുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പാണ്. ഏത് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് തന്റെ നിലപാടുകളുമായി മുൻപോട്ട് പോകുമെന്ന ശക്തമായ സൂചനയാണ് ട്രംപ് നൽകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡ അനുഭവിക്കുന്ന ക്രൈസ്തവർക്ക് ആശ്വാസം പകരുന്ന പ്രഖ്യാപനങ്ങളാണ് നൈജീരിയൻ വിഷയത്തിൽ ട്രംപ് നടത്തിയത്. പലസ്തീൻ വിഷയത്തിലടക്കം ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ലോകരാജ്യങ്ങൾ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന വംശഹത്യകളുടെ കാര്യത്തിൽ മൗനം പാലിക്കുമ്പോൾ ട്രംപ് എടുക്കുന്ന നിലപാട് ശ്രദ്ധേയമാണ്. ലോകത്തെവിടെയും മതത്തിന്റെയോ ദേശത്തിന്റെയോ മറ്റേത് വിഭാഗീയതയുടെയോ പേരിലും മനുഷ്യർ പീഡിപ്പിക്കപ്പെടുന്നത് മനുഷ്യത്വപരമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ട വിഷയമാണ്. ട്രംപ് ഭരണകൂടം നടത്തുന്ന നൈജീരിയയിലെ ഇടപെടൽ അത്തരം നീക്കമായി കാണുമ്പോൾ തികച്ചും അഭിമാനാർഹം തന്നെയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിനായി വന്നതും അഫ്ഗാനിസ്ഥാന്റെ പാക് ആക്രമണവും ഇന്ത്യ ചൈന സൗഹൃദവും തുടങ്ങി എല്ലാം സമീപകാല സംഭവങ്ങളും ലോകരാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റങ്ങളും പുരോഗതികളും കൊണ്ടുവരുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. യുദ്ധങ്ങളെക്കാൾ സമാധാനമാണ് ആവശ്യമെന്ന ബോധ്യത്തിലേക്ക് ലോകം നീങ്ങുന്നു എന്നതിന്റെ സൂചനകളായി വേണം ഇതൊക്കെ കാണുവാൻ. ഐക്യരാഷ്ട്രസഭ പോലുള്ള വേദികൾക്ക് ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ലോകത്തിൽ സംഭവിക്കുമ്പോൾ ട്രംപ് ഉയർത്തിപ്പിടിക്കുന്ന യേശുവിന്റെ സുവിശേഷത്തിന് ലോകത്തിലുള്ള സ്വാധീനമാണ് പ്രകടമാകുന്നത്. ഇതൊക്കെയും കാണുമ്പോൾ അത്തി തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് മനസ്സിലാക്കുന്നത് പോലെ ലോകമൊരു പുതിയ സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനും ലോകാവസാനത്തിനും സമീപം എത്തി നിൽക്കുന്ന ഒരു തലമുറയാണ് നാം എന്ന തിരിച്ചറിവാണ് നമുക്ക് ഇപ്പോൾ ഉണ്ടാകേണ്ടത്. Maranatha, God bless you.